ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഞാൻ കുറേ ദിവസത്തിന് ശേഷം ഇന്നാണ് എനിക്കൊരു ലീവ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇത്ര നേരം ലൈവിലുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എന്നുള്ളൊരു മൈൻഡിലിങ്ങനെ വന്നതാണ്. അപ്പോൾ മിന്നും മോനൊന്നും ഇവിടെ ഇല്ലല്ലോ, അവർ പോയിട്ടും കുറേ ദിവസമായി. പിന്നെ മിന്നും ഇനി വീഡിയോ എടുക്കുന്നില്ല എന്നൊക്കെയാണ് പറയണത്. അവൾ വീഡിയോ എടുക്കാൻ പിന്നെ അവൾക്ക് ബുദ്ധിമുട്ടാണ് വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കാൻ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടുത്തെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ലൈവിൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് വല്യമ്മാൻ്റെ സ്ഥിതി, എങ്ങനെയുണ്ട്, കുറവുണ്ടോ, പിന്നെ എന്താണ് എനിക്കിത്ര ക്ഷീണം, എന്താ പറ്റിയതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ക്ഷീണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർക്കിൻ്റെ ക്ഷീണവും കാര്യങ്ങളും അല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരാളിങ്ങനെ സുഖമില്ലാണ്ടിരിക്കുന്നതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് മനസ്സിന് നല്ലോണം അത് വേറെയുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇപ്പം നിലവിൽ ഇല്ല, അൽഹംദുലില്ലാ, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ വല്യമ്മാൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത് ലൈവിൽ വന്നത്. മച്ചേ, എന്തല്ലോ വിശേഷങ്ങളൊക്കെ? കുറേ ദിവസങ്ങളായില്ലേ വീഡിയോ ഒക്കെ ചെയ്തിട്ട്?
മോനെ കൊണ്ടിട്ടില്ല, അമ്മ കുപ്പായം.
ഉമ്മ പിന്നെ ഡ്രസ്സ് മാറുകയാണ് കേട്ടോ. ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് ഉമ്മാനെ കാണിച്ച് ഉമ്മാൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം.
ഇതെന്താ മോനെ പോച്ചണ് തണുക്കേ?
പിന്നെ എല്ലാവരും ഒന്ന് ദുആ ചെയ്യുക ആത്മാർത്ഥമായിട്ട്. കാരണം ഉമ്മാൻ്റെ സ്ഥിതി ഓരോ ദിവസം കഴിയുന്തോറും വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിലും ഒരുപാട് മോശമായിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. അപ്പം ഇനി എങ്ങനെ എന്താവും മുന്നോട്ട്, ഇനി എങ്ങനെ പോവും, ഒന്നും ഒരു പിടുത്തം കിട്ടാത്ത ഒരവസ്ഥയാണ് ഓരോ ദിവസം കഴിയുന്തോറും. കാരണം ഇപ്പോൾ പൊട്ട് ഉള്ളത്, നട്ടെല്ലിന് പൊട്ടുണ്ടായിരുന്നതും കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലൊക്കെ റെഡി ആയി എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വേദനക്ക് ഉമ്മാക്ക് ഒട്ടും കുറവോ കാര്യങ്ങളോ ഇല്ല. അതുപോലെ തന്നെ ഇപ്പം ഉമ്മ വല്ലാതെ മനസ്സിനെ വല്ലാതെ ഒരു താളം തെറ്റിയ പോലത്തെ ഒരു അവസ്ഥ ഉമ്മ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സന്തോഷമായിട്ട് വീഡിയോ എടുക്കാനോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കഴിയുന്നില്ല. നമുക്കെല്ലാം കൊണ്ടും ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ പ്രശ്നങ്ങൾ ഇങ്ങനെ തുടങ്ങുകയാണ്. അല്ല, അത് പിന്നെ ആദ്യം തൊട്ടേ അങ്ങനെ തന്നെ ആയതുകൊണ്ട് എനിക്ക് വലിയൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. പക്ഷെ എന്നാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയല്ല എനിക്കുള്ളത്. അത് കാരണം മിന്നും പറഞ്ഞ പോലെ തന്നെ ഓളും വീട്ടിൽ പോയിട്ട് ഇത്രയും ദിവസമായിട്ട് ഒരു വീഡിയോ പോലും ഓളും അപ്ലോഡ് ചെയ്തിട്ടില്ല. ഓൾക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും ഞാൻ ചോദിച്ചപ്പോൾ ഓളിനി വീഡിയോ എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്താ സത്യാവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല. ഞാനും പറഞ്ഞ പോലെ തന്നെ ചാനൽ അങ്ങോട്ട് നിർത്തിയാലോ എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. പറയുമ്പോൾ വിഷമമുണ്ട് മനസ്സിൽ. ഞാൻ ലൈവിലൊന്നും കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ചാനൽ ഒന്ന് സ്റ്റോപ്പ് ചെയ്താലോ എന്ന് ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. കാരണം നമ്മൾ കാരണം, ഞാൻ കാരണം ഒരാൾക്കും ഒരു വിഷമവും ഒരു ബുദ്ധിമുട്ടും ഇനി ഉണ്ടാവാൻ പാടില്ല. കാരണം ലൈവ് ഓരോ ഓരോ ദിവസം ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോഴും ഒരു രൂപ കിട്ടുകയാണെങ്കിൽ, $1 കിട്ടുകയാണെങ്കിൽ അത്രയും ഒരു ആശ്വാസമായല്ലോ. അത്രയും ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എനിക്ക് ലീവാക്കാലോ എന്ന് ഞാൻ ചിന്തിക്കുന്നു വർക്ക്. അപ്പോൾ എനിക്ക് അതും തീരെ ഇല്ലാണ്ടായി. ഒരു ദിവസം പോലും ഒഴിവില്ലാണ്ട് ഇപ്പോൾ പണിക്ക് പോകണം. എൻ്റെ അവസ്ഥകൾ കണ്ടിട്ടുണ്ടെങ്കിൽ തണ്ട കൈയൊക്കെ നോക്കി, കൈയൊക്കെ ഫുള്ള് തഴമ്പ് പൊട്ടി തൊലി പൊളിഞ്ഞ്, രണ്ട് കൈയും അതേ അവസ്ഥയിൽ, ഒരേപോലത്തെ അവസ്ഥയിലാണുള്ളത്. കഴിഞ്ഞ 18 ദിവസമായിട്ട് ഒരു ദിവസം പോലും ലീവില്ലാണ്ട് പണിയെടുത്തപ്പോൾ ഇന്നാണ് ഞാൻ ലീവ് എടുത്തത് ഒരു ദിവസം. എൻ്റെ ശരീരം അത്രയോ ദയനീയമായ അവസ്ഥയിലാണ് ഒരു ദിവസം പോകുന്നത്. ഈ കഴിഞ്ഞ ഈ 18 ദിവസം കൊണ്ട് എൻ്റെ ശരീരത്തിൽ കുറഞ്ഞത് 7.5 കിലോനാണ് തൂക്കം കുറഞ്ഞത്. അത്രയും തൂക്കം എൻ്റെ ശരീരത്തിൽ കുറയുകയും ചെയ്ത്. അപ്പൊ അത്രയും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ ചെയ്യുന്നത്. മച്ചേ ബാ വാ വാ.
എന്താ? ഞാൻ തലയിൽ തോർത്തൊക്കെ കുളിച്ചിട്ടിട്ടു.
മച്ചിപ്പോ കുളിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അമ്മ തോർത്ത് തലയിൽ ഷാളൊന്നും ഇട്ടിട്ടില്ല, തോർത്തിട്ടുള്ളൂ. അപ്പൊ അതാണ് അമ്മ മുമ്പിൽ വരാത്തത്. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെയാണ് പിന്നെ പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പറഞ്ഞു കഴിഞ്ഞ് ഇനിയിപ്പോ പ്രത്യേകിച്ച് ഉദ്ദേശിക്കാനൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വല്യമാന്റെ അവസ്ഥകളും കാര്യങ്ങളും ഇങ്ങനെ ആയതുകൊണ്ടും എനിക്ക് ഈ വർക്ക് ഇപ്പോൾ ഈ സീസൺ ടൈറ്റ് ആയതുകൊണ്ടും വീഡിയോസ് കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല.
ഉമ്മ.
ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വേണ്ട, ആർക്കും ഒരു മനസ്സിനൊരു വിഷമം വേണ്ട. അപ്പോൾ ചെറുതായിട്ട് നമുക്ക് വീഡിയോ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അതായത് ചാനലിൽ ഇനി വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടെന്നാണ് ഇനി ഞാൻ വിചാരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ പുതിയ പ്രശ്നങ്ങളാണല്ലോ. അപ്പോൾ ആർക്കും ഒരു വിഷമവും ഇല്ലാത്ത രീതിക്ക് ഇതങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ പലരും പറയുന്നുണ്ട് നീ ഇങ്ങനെ കണ്ടന്റ് ചെയ്യുന്നോണ്ടാണ്, യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നോണ്ടാണ് നിനക്കൊരു സമാധാനം ഇല്ലാത്തത്, നിനക്കൊരു സ്വസ്ഥത ഇല്ലാത്തത്, നിങ്ങളുടെ ലൈഫിൽ സന്തോഷമില്ലാത്തത്, നിങ്ങളുടെ ലൈഫിൽ സമാധാനം ഇല്ലാത്തത് ഒക്കെ ഒരുപാട് ആൾക്കാർ എന്നോട് ഇങ്ങനെ പേഴ്സണലി ആയിട്ട് എന്നോട് പറയലുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിട്ട് ചോദിക്കലുണ്ട്, എന്താണ് ഇനി വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്, വീഡിയോ എന്തുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാത്തത്, ഇനി ഇങ്ങനെ അപ്ലോഡ് ചെയ്യാണ്ട് തന്നെ നിങ്ങൾക്ക് അതിനൊരു വരുമാനം കിട്ടുക, പിന്നെ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക, ഈ ജോലി ചെയ്തിട്ട് മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക എന്നൊക്കെ ഒരുപാട് ആൾക്കാർ എനിക്ക് പേഴ്സണലായിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. അതാണ് ഞാൻ സ്ക്രീൻഷോട്ട് ഇതിൽ കാണിച്ചു തരാം. അപ്പൊ ഇന്നത്തെ ലൈവിലും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചു. പിന്നെ അതുപോലെ തന്നെ മിന്നുവിനെ മോനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യം, ഞാൻ കൊണ്ടുവരുന്ന കാര്യം വല്യമാക്കൊരു സുഖം ആവാതെ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. കാരണം അവരിപ്പോ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടില്ലമ്മാ.
എന്താ പറയുക, ഓക്കിപ്പോ ഓളെ താല്പര്യം പോലെ ചെയ്യട്ടെ. അല്ലാണ്ട് ഇപ്പൊ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഇത്രയും
ഉമ്മാക്ക് ഒരാളെന്നെ വേണം.
ദിവസമായിട്ട് ഞാൻ വിളിച്ചിട്ട് എന്നോട് ഒരു കാര്യങ്ങളും സംസാരിച്ചിട്ടില്ല, ഒരു കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ എന്തുകൊണ്ടാന്നുള്ളത് എനിക്കറിയൂല. പിന്നെ വല്യമ്മ അങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് എന്തായാലും ഇപ്പോൾ ഓളങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. വരുന്നുണ്ടെങ്കിൽ കൊണ്ടുവരും, ഞാൻ എന്തായാലും കൊണ്ടുവരാണ്ടിരിക്കില്ല. കാരണം നമുക്കിപ്പോൾ വേറെ ആരെയും ആശ്രയിക്കാനില്ലല്ലോ, വേറെ ആരെ കാര്യം പറയാനുമില്ല. എനിക്കിപ്പോൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എനിക്ക് എൻ്റെ അമ്മാനോടും എൻ്റെ വർക്കാരോടും അല്ലാണ്ട് എൻ്റെ ഭാര്യനോടും അല്ലാണ്ട് എനിക്ക് വേറെ ഒരാളോടും പറയാനില്ല. അപ്പോൾ ഓരോടത് തുറന്ന് പറയുമ്പോൾ പറയുകയാണ് ചെയ്യേണ്ടതല്ലേ? അങ്ങനെ തന്നെയല്ലേ?
ഇപ്പോൾ ഉമ്മ വീണ് പൊയ്ക്കോയിന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. ഉമ്മ വീണ പാടന്നെ ഓളമ്മ വിളിച്ചിട്ട് പറഞ്ഞ് ഓളെ ഞാൻ എന്തായാലും കൊണ്ടുപോകാൻ, രണ്ടും കൂടി നിങ്ങൾക്കാവൂല, മോനെ നോക്കണം ഉമ്മാനെ നോക്കണം, ഓളെയും കൂടി നോക്കാൻ നിങ്ങൾക്കാവൂല, അതുകൊണ്ട് ഞാനവിടെ കൊണ്ടുപോയി നിർത്തട്ടെ, കുറച്ച് കുറയോളെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയതാണ്. അല്ലാണ്ടിപ്പോൾ വേറെ ഒന്നായിട്ട് പോയതൊന്നുമല്ല.
അതന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾ അങ്ങനെയാണ്.
ആ പലൊക്കെ ചോദിക്കുന്നുണ്ട്.
പലരും ഇപ്പൊ നാട്ടിൽ നിന്ന് തന്നെ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, ഇഞ്ഞോളം ഒഴിവാക്കിയോ, ഇനി എന്താണ് തീരുമാനിച്ചിരിക്കുന്നത്, ഇനി എന്താണ് കണ്ടിരിക്കണത്, ഒരു ഭിന്നശേഷിയായ കാരിയായ കുട്ടിയല്ലേ, ആ കുട്ടീനെ ഇനി അങ്ങനെ ഒഴിവാക്കാൻ പാടുമോ? പക്ഷെ ഒഴിവാക്കിയിട്ടില്ല. ഇനിയിപ്പോ ഒഴിവാക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ടല്ലോ, ഒഴിവാക്കാണ്ട് നിൽക്കൂല, അത് വേറെ കേസ്. അത് നമുക്ക് ഓരോരുത്തർ പടച്ചോൻ നമുക്ക് തരുന്നതാണ്. ചിലപ്പോൾ ഓൽക്ക് നമ്മളോട് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഓരോ ഒഴിവായി പോകും, നമുക്ക് ഓരോട് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ഒഴിവായി പോകും. അതൊക്കെ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന കാര്യം. ഒരാളോട് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല, സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയൂലല്ലോ. അപ്പൊ എന്തായാലും ഇതുവരെ അങ്ങനത്തെ തീരുമാനങ്ങളൊന്നും ഞങ്ങൾ ആരും എൻ്റെ കുടുംബത്തിലും എടുത്തിട്ടില്ല, ഞാനും എടുത്തിട്ടില്ല. പിന്നെ ഇവരൊന്നും അതിനിട്ട് യോജിക്കൂല. ഇനിയിപ്പൊ ഞാൻ തീരുമാനിച്ച് ഒഴിവാക്കാന്ന് വിചാരിച്ചു തന്നെ ഈ പുരയിലുള്ളവരും എൻ്റെ കുടുംബത്തിലുള്ളവർ ആരും അതിന് യോജിക്കൂല. കാരണം ഞാൻ അത്രയും സ്നേഹിച്ചാണ് ഞാനവളെ കിട്ടിയത്, എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. ഞാൻ അത്രയും ആഗ്രഹിച്ച് മോഹിച്ച് ഞാൻ കല്യാണം കഴിച്ച കല്യാണമാണ്. എൻ്റെ ഫസ്റ്റ് ജീവിതത്തിൽ എൻ്റെ ആദ്യത്തെ പ്രണയമാണത്. അപ്പൊ അതെന്തായാലും നമുക്ക് കഴിയൂല. ഞാനിപ്പോഴും ആ ഒരു കണ്ടീഷനിൽ തന്നെയാണ് നിൽക്കുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകളും അങ്ങനെയുള്ള കുത്തിയുള്ള സംസാരങ്ങളും കാര്യങ്ങളുമായിട്ട് ആരും എനിക്ക് മെസ്സേജ് അയക്കാൻ നിൽക്കണ്ട, ആരും എന്നെ വിളിക്കാനോ നിൽക്കണ്ട. എനിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ല. കാരണം ഇതുവരെ ഞാൻ ആരോടും അങ്ങനെ മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു സ്ത്രീയാണെന്ന് തോന്നുന്നു. അവരെന്നോട് കുറേ കാര്യങ്ങൾ ചോദിച്ച് ഞാനതിന് നല്ല രീതിക്കുള്ള റിപ്ലൈ കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ എന്നെ ബ്ലോക്ക് ചെയ്ത് പോയി. ബ്ലോക്ക് ചെയ്ത് പോയത് എനിക്ക് തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള ആളുകളൊക്കെ ചിന്തിക്കുന്നത് നമ്മളൊക്കെ അത്രയും വഞ്ചന കാണിക്കുന്ന ആളുകളാണെന്ന്. നമുക്കൊന്നും ഒരാളോട് അങ്ങനെ വഞ്ചന കാണിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അന്തസ്സായിട്ട് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, അന്തസ്സായിട്ട് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അന്തസ്സായിട്ട് നോക്കും. അതുപോലെ നിന്നാൽ മോശമായിട്ടുള്ള പ്രവൃത്തി, മോശമായിട്ടുള്ള നിപ്പും കാര്യങ്ങളും ആണെങ്കിലും ഒരിക്കലും എനിക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയൂല, ഞാൻ ആക്സെപ്റ്റ് ചെയ്യൂല. അതിനിപ്പോൾ ആരായാലും ഞാൻ എൻ്റെ ഉമ്മാനോട് പോലും ഞാൻ പറയലുണ്ട്, ഇവിടെ ഈ പുരയിൽ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മാനോട് ഉമ്മ ഞാൻ പറയലില്ലേ, നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യരുത്. നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്യലില്ല, എനിക്ക് പറ്റാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്യലില്ല, ഞാൻ അതിന് നിൽക്കലില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ അന്തസ്സായിട്ട് ചെയ്യുക, സമാധാനമായിട്ട് ജീവിക്കുക. ഞാൻ അതേ ചിന്തിക്കണുള്ളൂ, എന്നും ഞാൻ അങ്ങനെ തന്നെ ചിന്തിക്കാറുള്ളൂ. അപ്പോൾ അതാണ് കാര്യങ്ങൾ. എന്തായാലും നമുക്ക് എന്താണ് ഉമ്മാന്റെ അവസ്ഥ മച്ചേ?
ഉമ്മാൻ്റെ അവസ്ഥ വളരെ മോശത്തിലാണുള്ളത്. എന്താ പറയുക, മരുന്ന് ഇന്നലെ പോയി ഞാൻ വാങ്ങിക്കൊണ്ട് 10,100 രൂപേനെ മരുന്ന് വാങ്ങിക്കൊണ്ട് നിൽക്കണേ. പക്ഷെ അത് കുടിച്ചിട്ടൊന്നും ഇപ്പം ഉമ്മാൻ്റെ ഒരവസ്ഥ വല്ലാത്തൊരു എന്താ പറയുക. ഇപ്പോൾ ഒന്നാമത് പ്രായമായി, ആരോഗ്യശേഷി തീരല്ല, രണ്ട് എല്ല് പൊട്ടി, എല്ല് കൂടിക്കണെന്ന് വൈദ്യർ പറയണ്. മൂപ്പൻ്റെ അടുത്ത് കൊണ്ട് കെട്ടുക ചെയ്തത്. കൂടിക്കണ ഇനിയിപ്പോൾ 3 ദിവസം ഒരു എണ്ണ തന്നിക്കണം, അത് തേച്ച് നോക്കിയിട്ട് കുറവില്ല, എക്സ്റേ എടുത്ത് നോക്കിയിട്ട് കൂടിക്കണോ ഇല്ലേന്നൊരു സംശയം തീർക്കാൻ അയാൾ എടുക്കുക. അയാൾ പറഞ്ഞ് കൂടിക്കണമെന്നാ, എണീക്കണം നടക്കണം നടത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഉമ്മ കിടന്നിടത്ത് എണീക്കാൻ ഉമ്മാക്ക് ആകണില്ല, കൈയും കാലും വേദന.
ഭയങ്കര വേദന. രാത്രി മരുന്നൊക്കെ 31 ദിവസമായി. അതിൽ 4 രാത്രിയാണ് ഉമ്മ ഉറങ്ങിയത്. രാത്രിയില്ല പകലുമില്ല.
30 ദിവസമായി മിന്നു ഈ വീട്ടിൽ നിന്ന് പോയിട്ട് കേട്ടോ. 30 ദിവസമായി മിന്നു മോനും പോയിട്ട്. മോനെ കണ്ടിട്ടൊക്കെ ഒരുപാട് ദിവസമായി, 30 ദിവസമായി മോനെ കണ്ടിട്ട്. ഇതുവരെ ഒന്ന് പോയി നോക്കാനോ കാണാനോ ഒന്നും എനിക്ക് സമയം കിട്ടിയിട്ടില്ല. കാരണം ഇപ്പൊ ഈ സീസണിലുള്ള വർക്ക് എനിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം പണി ഉണ്ടെങ്കിലായി, അങ്ങനെയൊക്കെയാണ് പിന്നെ പിന്നെ ഉണ്ടാവുക. അപ്പൊ അത് കാരണം തന്നെ ലീവ് ആക്കിയിട്ട് ഇരിക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് തന്നെ ഞാൻ ലീവാക്കിയിട്ട് അങ്ങനെ ഇരിക്കലില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഉമ്മാന്റെ സ്ഥിതി ഒന്ന് നോക്കി നോക്കാം. ഉമ്മാന്റെ അവസ്ഥ ഇതാണ്. ഉറങ്ങാൻ തോന്നുന്നു കേട്ടോ. ഉമ്മ
ഉറങ്ങുന്നില്ല.
ഉറങ്ങണില്ല? എങ്ങനെയുണ്ട് നിങ്ങക്ക്?
വേദന.
വേദനയാണല്ലേ? വിറക്കുന്നുണ്ടല്ലോ, എന്തേ പനിക്കുന്നുണ്ടോ? പനിക്കുന്നൊന്നുമില്ല, അവൾ ഉറങ്ങിക്കോളി എന്നാല്. അപ്പൊ ഇതാണ് ഉമ്മാന്റെ അവസ്ഥ. ഈ ബെഡിൽ നിന്ന് തന്നെ അനങ്ങാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും ഓരോ ദിവസവും നമ്മളിപ്പോ അതാണ് ചെയ്യുന്നത്.
ഉമ്മ ഉമ്മ
അപ്പോ എന്താ ചെയ്യാ, നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സുഖമില്ലാതായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വേറൊരു മാർഗവും നമുക്കില്ല.
ഇരിക്കി, വെള്ളം കുടിക്കാൻ, വെള്ളം കുടിക്കാൻ.
വേറൊന്നും നമുക്ക് ചെയ്യാൻ കഴിയൂല. അപ്പോൾ ഇനിയിപ്പോ ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാ.
ഇതാ
ഉമ്മാക്കൊന്നും തിരിയാനോ എണീക്കാനോ ഒന്നിനും പറ്റാത്ത സ്ഥിതിയാണ് കേട്ടോ.
ഇതിങ്ങോട്ട് തിരികമ്മ, കഴുത്ത് തിരിക്കി, വെള്ളം
ചെയ്യാൻ വയ്യ.
ഒന്നിനും തിരിയാൻ വയ്യാത്ത സ്ഥിതിയാണ്.
തരട്ടെ.
ഉമ്മ പറയണത് അതാണ്, ഉമ്മക്ക് തിരിയാൻ വയ്യാന്നാണ് ഉമ്മ പറയുന്നത്.
ലേസം തിരിക്കി. ഇങ്ങനെ ബലം പിടിക്കല്ലേ, കഴുത്ത് വേദന ആവാൻ തന്നെ അങ്ങനെ ബലം പിടിച്ചിക്കണേ, വേദന ആവോ.
എന്താ ചെയ്യാലേ, ഓരോ അവസ്ഥയാണ് ഇതൊക്കെ.
ഇങ്ങനെ പിടിക്ക്,
അപ്പൊ എന്തായാലും ഇൻഷാല്ലാ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ഇങ്ങനെ പിടിക്കുമ്പോ അമ്മ പിടിക്കുമ്മ.
നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും ഓരോരോ അഭിപ്രായങ്ങൾ പറയാൻ, ഞാൻ ചിലപ്പോൾ ഞാൻ മാത്രമേ വീഡിയോയിൽ ഉണ്ടാവുള്ളൂ.
എന്റെ അമ്മ ഒന്നും ഇരിക്കി.
അപ്പൊ ഞാൻ മാത്രം വീഡിയോ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഇനി ഞാൻ വീഡിയോ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. ചാനൽ നമ്മൾ ഡിലീറ്റ് ആക്കി കളയും, ഒഴിവാക്കും. അപ്പോൾ അക്കൗണ്ട് വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ചാനലാണ്. അപ്പോൾ നമ്മളൊക്കെ ഒഴിവാക്കും, എല്ലാം ഒഴിവാക്കും. കാരണം ഇതിൽ നിന്ന് വരുന്ന ഏണിങ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കും. കാരണം ഒരാളെ മനസ്സിന് തൃപ്തി ഇല്ലാണ്ട് നമ്മൾ ചെയ്യുന്നതിൽ കാര്യമില്ല.
ഇതമ്മ കുടിക്ക്. നിങ്ങൾ അങ്ങനെ ചെരിച്ച് വെച്ച ഞാൻ അമ്മ തല ഇങ്ങ് നിവർത്തി വെക്കി.
അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതായിരിക്കും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ. അസ്സലാമു അലൈക്കും.